അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇബ്നു മാജയുടെ സുനനിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു ഖാല, അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, ലമാ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയപ്പോൾ ഇൻജഫലന്നാസു ഇലൈഹി, ജനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് ഒഴുകി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചുറ്റും തടിച്ചുകൂടി അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരു നോക്ക് കാണാൻ. വഖീല ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലു വന്നേ എന്ന് സന്തോഷത്തോടു കൂടി ആളുകൾ വിളിച്ചു പറയാൻ തുടങ്ങി. അപ്രകാരം വിളിച്ചു പറയപ്പെട്ടു. അബ്ദുല്ലാഹിബിനു സലാം റളിയല്ലാഹു അൻഹു പറയാണ്, ഫജിഅ്തു ഫിന്നാസി ലി അൻളുറ ഇലൈഹി, ഞാനും ജനങ്ങൾക്കിടയിലേക്ക് വന്നു അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരു നോക്ക് കാണാൻ. ഫലമ്മസ്തബൻതു വജ്ഹ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ്തു അന്ന വജ്ഹഹു ലൈസ ബിവജ്ഹിൻ കദ്ദാബ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് ബോധ്യമായി ഇതൊരിക്കലും കളവ് പറയുന്ന ഒരാളുടെ മുഖമല്ല. വകാന അവ്വലു ഷൈഇൻ തകല്ലമ ബിഹി അൻ ഖാൽ, ഒന്നാമതായി അള്ളാഹുവിൻ്റെ റസൂൽ ഞങ്ങളോട് പറഞ്ഞത്, ആദ്യമായി അള്ളാഹുവിൻ്റെ റസൂൽ ഞങ്ങൾക്ക് നൽകിയ ഉപദേശം, യാ അയ്യുഹന്നാസ്, ഈ മനുഷ്യരെ, അഫ്ശു സലാം, നിങ്ങൾ സലാമിനെ പ്രചരിപ്പിക്കും, നിങ്ങൾ സമാധാനം പ്രചരിപ്പിക്കും, പരസ്പരം സലാം പറയുന്ന ആളുകളായി നിങ്ങൾ മാറി. വാതഇമു ത്വആം, മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കിൻ. വസിലു അൽ അർഹാം, കുടുംബ ബന്ധം ചേർക്കിൻ. വസല്ലു വന്നാസു നിയാമൻ, ജനങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ എണീറ്റ് നമസ്കരിക്കിൻ. തദ്ഖുലുൽ ജന്നത ബിസലാം, എങ്കിൽ നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി സ്വർഗത്തിലേക്ക് കടന്നു പോകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ആ ത്യാഗോജ്ജലമായ ഹിജ്റയുടെ യാത്രക്കൊടുവിൽ മദീനയിലെത്തി. മദീനക്കാർക്ക് ആദ്യമായി നൽകുന്ന നാല് ഉപദേശങ്ങളാണ് ഈ ഹദീസിലുള്ളത്. ആ നാല് പുണ്യങ്ങൾ നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചാൽ സ്വർഗത്തിലേക്ക് സ്വസ്ഥമായി നമുക്ക് കടന്നു പോകാൻ സാധിക്കുമെന്നുകൂടി അള്ളാഹുവിൻ്റെ റസൂല് അതിനോട് ചേർത്ത് പറഞ്ഞു. അപ്പം അതിലൊന്നാമത്തേത് സലാം പറയല. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയോട് കാണിക്കേണ്ട, ഒരു മുസൽമാൻ മറ്റൊരു മുസൽമാനോട് കാണിക്കേണ്ട മര്യാദകളെപ്പറ്റി പറയുമ്പോൾ ഒന്നാമതായി അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് യുസല്ലിമു ഇദാ ലഖിയഹു, അവനെ കണ്ടുമുട്ടുമ്പോൾ സലാം പറയണം. അങ്ങനെ ഒരാൾ നമ്മളോട് സലാം പറഞ്ഞാൽ ആ സലാം മടക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ രണ്ടാമതായി അള്ളാഹു റസൂൽ പറഞ്ഞത് മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കലാണ്. പാവങ്ങളെ, അഗതികളെ, അനാഥരെ, അയൽക്കാരെ, കൂട്ടുകാരെ, കുടുംബാംഗങ്ങളെ, അതിഥികളെ ഒക്കെ ഭക്ഷിപ്പിക്കൽ വലിയ പുണ്യമായിട്ടാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വർഗമെന്ന മഹാ സൗഭാഗ്യത്തിലേക്ക് ചെന്നു ചേരാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സത്യവിശ്വാസികളുടെ ഗുണമായി സൂറത്തുൽ ഇൻസാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യം എടുത്തു പറയുന്നുണ്ട്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. ആഹാരത്തോട് ഇഷ്ടമുള്ളതോടൊപ്പം തന്നെ അഗതിക്കും അനാഥക്കും തടവുകാരനും അവരത് നൽകും. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല. എന്നിട്ട് അവർ പറയും, അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചാണ്, അള്ളാഹുവിൻ്റെ വജ്ഹ് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു നന്ദി വാക്കോ പ്രതിഫലമോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മൂന്നാമതായി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. അള്ളാഹു അള്ളാഹുലേക്ക് ചേർത്ത് പറഞ്ഞ ബന്ധമാണ് കുടുംബബന്ധം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ആരെങ്കിലും കുടുംബബന്ധം ചേർത്താൽ അവനുമായുള്ള ബന്ധം ഞാൻ ചേർക്കും, ആരെങ്കിലും കുടുംബബന്ധം മുറിച്ചാൽ അവനുമായുള്ള ബന്ധം ഞാനും മുറിക്കും. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുമായുള്ള ബന്ധം മുറിച്ചാൽ പിന്നെ എങ്ങനെ ഈ ദുനിയാവിലും പരലോകത്തും നമുക്ക് സ്വസ്ഥത ലഭിക്കും, മോശം ലഭിക്കും, വിജയം ലഭിക്കും? അതുകൊണ്ട് തന്നെ കുടുംബബന്ധം എന്നുള്ളത്, ആ കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് ഏറെ വലിയ പുണ്യമാണ്. നാലാമതായി അള്ളാഹു റസൂല് ഈ ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്ന പുണ്യം, രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ എണീറ്റ് നമസ്കരിക്കണം, തഹജ്ജുദ് നമസ്കരിക്കണം. സത്യവിശ്വാസികളുടെ ഗുണമാണത്. തജാഫ തതജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ. ഭയത്തോടും പ്രത്യാശയോടും കൂടി തങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കാനായി കിടന്നുറങ്ങുന്ന സ്ഥലങ്ങൾ വിട്ട് അവരുടെ പാർശ്വങ്ങൾ അകലുന്നതാണ്. അഥവാ രാത്രി അവർ എണീക്കും, അള്ളാഹുവോട് പ്രാർത്ഥിക്കും, നമസ്കരിക്കും. അതുപോലെ തന്നെ അവർ അവർക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യും. ഈ നാല് പുണ്യങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കും ചേർത്ത് പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.